ഫോർട്ട്കൊച്ചിയിൽ പലസ്തീൻ അനുകൂല ബോർഡ് വലിച്ചു കീറിയ വിദേശ ടൂറിസ്റ്റുകൾക്കെതിരെ ഏതാനും യുവാക്കൾ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എന്നാൽ അവർ മദ്യത്തിൻ്റെ ലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് ആദ്യം പറഞ്ഞത്. എന്നാൽ ഇന്ത്യ എന്ന ഈ പരമാധികാര രാജ്യത്ത് മറ്റൊരു രാജ്യത്തിലെ പൗരന്മാരുടെ കടന്നുകയറ്റമായും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു മേലുള്ള കൈകടത്തലായും കണ്ട് ശക്തമായ നടപടിയെടുക്കണം എന്നാണ് യുവാക്കളുടെ ആവശ്യം. പിന്നീട് രാത്രി ഏറെ വൈകിയാണ് വിദേശികൾ ബാനർ തകർത്ത സംഭവത്തിൽ പോലീസ് കേസെടുത്തത്. വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒവിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തിൻ്റെ ഒടുവിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. ഫോർട്ട് കൊച്ചി ജങ്കാർ പരിസരത്ത് എസ് ഐ ഒ സ്ഥാപിച്ച പലസ്തീൻ ഐക്യദാർഢ്യ ബാനർ ഇസ്രയേൽ അനുകൂല വിദേശ വനിതകൾ തകർത്തത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പരാതി ലഭിച്ചിട്ടും ആദ്യഘട്ടത്തിൽ പോലീസ് നടപടിയെടുത്തിരുന്നില്ല. തെളിവുകൾ ലഭിച്ചിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെന്ന് ആരോപിച്ച് സ്റ്റേഷന് മുന്നിൽ ഇന്നലെ രാത്രി വൈകിയും എസ് ഐ ഒയും നാട്ടുകാരും ചേർന്ന് പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തതും രണ്ട് യുവതികളെ കസ്റ്റഡിയിലെടുത്തതും. ഇന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു വിദേശി ഇന്ത്യയിൽ വന്ന് അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ഇവിടെയുള്ള പൗരന്മാരുടെ ആശയ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു വിദേശിക്ക് ഇന്ത്യ എന്ന രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. അവരുടെ രാഷ്ട്രീയം ഇവിടെ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയുടെ അധികാരത്തെ അട്ടിമറിക്കുന്നതിന് തുല്യം തന്നെയാണ്. വിദേശ നാടുകളിൽ പോയാലും പലസ്തീൻ അനുകൂല ബോർഡുകൾ കാണുമ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന അസഹിഷ്ണുത ഒന്ന് ഓർത്തു നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇവർ പലസ്തീനികളെ നേരിൽ കണ്ടാൽ എന്താണ് അവസ്ഥയെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. വേറെ ഒരു നാട്ടിൽ പോയി നമ്മളാണ് ഇത്തരം തെമ്മാടിത്തരം കാണിച്ചത് എന്ന് ചിന്തിക്കുക. അന്ന് തന്നെ അവർ അവിടെ നിന്നും ആ രാജ്യത്തു നിന്നും നമ്മളെ ഡീപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അവർ പിടിച്ച് ജയിലിലിടും. ഇത് ഇന്ത്യ ആയതുകൊണ്ട് ഇവിടെ വരുന്ന വിദേശികൾക്ക് ഇപ്പോഴും ഒരു ചിന്തയുണ്ട്, ഇന്ത്യക്കാർ നമ്മൾ എല്ലാ കാലത്തും അവരുടെ അടിമകൾ ആണെന്ന്. അതിഥി ദേവോ ഭവ എന്നതാണ് നമ്മുടെ ടൂറിസത്തിൻ്റെ വേദവാക്യം. വരുന്ന അതിഥികൾ ഇത്തരം പെരുമാറ്റമാണെങ്കിൽ അതൊന്ന് മാറ്റി എഴുതാനുള്ള സമയം കൂടിയാണിപ്പോൾ.